Hi guys, welcome back. നിങ്ങൾ തംബ്നെയിലും ടൈറ്റിലും കണ്ടേക്കുന്നത് Noora പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ ലൈഫ് സ്റ്റോറി പറയുന്ന ആ ഒരു സെഗ്മെന്റിൽ അനുമോളും നൂറയായിരുന്നു വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ Noora തന്റെ ചൈൽഡ്ഹുഡിൽ അനുഭവിച്ചിരിക്കുന്ന ആ ഒരു ട്രോമനെ കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇത് കേട്ടുള്ള പല ആൾക്കാരും Noora പറയുന്നത് കള്ളമാണ്, സെന്റിമെന്റ്സ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രാമ മാത്രമാണ് ഈ ചെയ്യുന്നത്, ഇത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ആൻഡ് Noora ഇത് പറയുന്നത് കള്ളമാണോ അല്ലെങ്കിൽ സത്യമാണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. എന്താണെങ്കിലും എൻ്റെ അഭിപ്രായം ഞാൻ ഇതിനകത്ത് പറയുന്നതായിരിക്കും. Noora ഈ ഒരു സ്റ്റോറി പറയുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഓർത്തത് പല പെൺകുട്ടികളും ഇത്തരത്തിലുള്ള ചെറുപ്പകാലത്ത്, പെൺകുട്ടികളെന്ന് മാത്രമല്ല ആൺകുട്ടികളും ഒരേപോലെ തന്നെ ഇത്തരത്തിലുള്ള ട്രോമാസിലൂടെ കടന്നു പോയിരിക്കുന്ന പല ആൾക്കാരും ഉണ്ടായിരിക്കും അല്ലേ? അതിൽ മെജോറിറ്റിയും പെൺകുട്ടികൾ തന്നെയായിരിക്കും. ഇത്തരത്തിൽ അവരുടെ ചെറുപ്പകാലത്ത് ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ടാക്കി കൊടുത്തേക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരിക്കും. മെജോറിറ്റി പെൺകുട്ടികളുടെ, ഞാൻ പരിചയപ്പെട്ട ഒരു പത്തിലെ ഏഴ് പെൺകുട്ടികൾക്കും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്നെ അടുത്തറിയുന്ന സുഹൃത്തുക്കൾക്കറിയാം ഞാൻ എങ്ങനെയാണ് അവരുടെ അടുത്ത് നിൽക്കുന്നത് എന്നുള്ളത്. മേ ബി അതുകൊണ്ടായിരിക്കാം പല എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ അടുത്ത് അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വെച്ച് അത് അതിൽ നിന്നുകൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോക്കകത്തോട് സംസാരിക്കുന്നത്. അതിൽ ഇത്തരത്തിൽ അവർക്ക് ഈ ഒരു ട്രോമ ഉണ്ടാക്കി കൊടുത്തേക്കുന്നത് ചിലപ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത് ചിലപ്പോൾ അടുത്ത വീട്ടിലൊരു ചേട്ടനായിരിക്കാം, അച്ഛനെ പോലെ കണ്ടേക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ അച്ഛൻ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അമ്മയുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിൽ പഠിപ്പിച്ച സാറോ അല്ലെങ്കിൽ ട്യൂഷൻ സാറോ അടുത്ത കസിൻസോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. ഇന്നും അതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റാതെ, ഒരാളുടെ അടുത്ത് പോലും തുറന്ന് സംസാരിക്കാൻ പറ്റാതെ കഴിയുന്ന, അങ്ങനെ വീർപ്പുമുട്ടി ഉള്ളിൽ ഒതുക്കി കഴിയുന്ന പല ആൾക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്താണെങ്കിലും Noora പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് എനിക്ക് തീരെ ഓർക്കാൻ ഇഷ്ടമല്ലാത്ത ഒരു കാര്യമുണ്ട്. ലൈക്ക് ഞാൻ രണ്ടു വട്ടം അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ പാർട്ട്ണറിനോടും എൻ്റെ രണ്ടാമത്തെ അനിയത്തിനോടും അല്ലാതെ ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു എയ്ത്ത് നയൻത്ത് ആ ഒരു ടൈമിൽ എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ സൗദിയിൽ നിന്ന് ഞാൻ ട്യൂഷനൊക്കെ പോവുമായിരുന്നു. ആ ഒരു ടൈമിൽ എന്താ പറയാ, നമ്മള് പാവാടയും
ഇത് സൗദിയിൽ ട്യൂഷന് പോയേക്കുന്ന കാര്യമാണ് കേട്ടോ പറയുന്നത്. ഇതിൽ കമന്റ് ബോക്സിൽ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് ഈ സ്കൂളിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ സ്കൂൾ ബസ് അല്ലെങ്കിൽ ഈ ബസ്സിലായിരിക്കും എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യാന്നൊക്കെ ആൾക്കാർ പറയുന്നത്. പക്ഷേ ഇവിടെ ട്യൂഷനാണ് കേട്ടോ ഇവിടെ പോയേക്കുന്നത്.
എന്താണ് പായൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുക. ബുദ്ധിയും വിവരമില്ലാത്ത പ്രായമാണല്ലോ. ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് പോവുക. അപ്പോ എന്താ പറയാ, ഒരാള് ഒരാള് എന്നോട് ചോദിച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ച്. അപ്പൊ ഞാന് ആ കാണിച്ചു തരാം. ഞാൻ മണ്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെറിയ കുട്ടിയാണല്ലോ, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി എന്ന് പറയുന്നത് ബുദ്ധിയും വിവരമൊന്നും വെക്കാത്തൊരു പ്രായം. അങ്ങനെ അയാള് എന്നോട് പറഞ്ഞ ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ചു. എൻ്റെ ഉപ്പൊക്കെ ഒരു കടയാണ്. അപ്പോ ഞാൻ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പോ ഞാൻ കാണിച്ചു തരാ പറഞ്ഞ് ഞാൻ അയാളെ കൂടെ പോയി. അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസുമിലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് യാ എന്തൊക്കെയോ എന്തൊക്കെയോ ആ ഫൈൻ. രണ്ടു വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എൻ്റെ ചൈൽഡ്ഹുഡിൽ.
കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ പാരൻസിനോടും അത് ഷെയർ ചെയ്യാൻ അങ്ങനെ പറ്റലിൽ പറ്റിയില്ലായിരുന്നു ആ ഒരു ടൈമിൽ. കാരണം ഓ ഓലെന്ത് വിചാരിക്കും, ഓൽക്ക് വിഷമാവോ അത് പറഞ്ഞാല്, ഇനി ഓലത് കേട്ട പോലെ എന്തായിരിക്കും റിയാക്ട് ചെയ്യുക, എന്നെ ഇനി വീട്ടിൽ തന്നെ ഇടുവോ അടിച്ചിടുവോ. എനിക്ക് ഭയങ്കര എന്താ പറയാ, ആരോടും പറയാനും പറ്റുന്നില്ല, ഒന്നും ഷെയർ ചെയ്യാനും പറ്റുന്നില്ല. അത് ഭയങ്കര ആയിട്ടുള്ളൊരു സമയമായിരുന്നു ചെറുപ്പകാലം.
ഇത് പലയിടത്തും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, ഇന്നേ വരെ ആരുടെടുത്തും പറഞ്ഞിട്ടില്ല, തൻ്റെ സഹോദരിക്ക് മാത്രമേ ഈ കാര്യം അറിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നൂറ് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പം ഇത് കള്ളമാണ്, ഇതൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്നത്. ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് വായിക്കാം. എല്ലാം തട്ടിപ്പാണ്, സ്വന്തം അമ്മ എഡ്യൂക്കേഷനൊക്കെ കൊടുത്ത് ഇത്ര വലുതാക്കിയില്ലേ, ഓവർ ഫ്രീഡം, അതാണ് ഇങ്ങനെ ആയത്. പച്ചക്കള്ളം തൊണ്ട വിടാതെ വിഴുങ്ങാം, വല്ലവൻ്റെയും കൂടെ വല്ലവരുടെയും കൂടെ പോകരുത് എന്നറിയാൻ എട്ടാം ക്ലാസ് ഒക്കെ മതി. വഴി കാണിച്ചത് എവളാണെങ്കിൽ ടെറസിൻ്റെ മുകളിലേക്ക് വഴി കാണിച്ചത് എങ്ങനെ മറ്റേയാളാവും എന്ന് പറഞ്ഞുകൊണ്ട്, എടേ എട്ടാം ക്ലാസ് ഒക്കെ മതി ഇതൊക്കെ മനസ്സിലാക്കാനെന്ന് പറയുമ്പോഴത്തേക്കിന്, എടേ ഇപ്പോഴും പത്തിരുപത് വയസ്സായിട്ട് ഇതിനെപ്പറ്റി യാതൊരു ബോധമോ വിവരമോ ഇല്ലാതെ നടക്കുന്ന പല പെൺകുട്ടികളുണ്ട് നമ്മുടെ സമൂഹത്തിൽ, ആൺകുട്ടികളും ഉണ്ട് ഇതേപോലെ തന്നെ. സി നിങ്ങൾ ആ രീതിയിലൊക്കെ നിങ്ങൾ അങ്ങനെയായിരിക്കാം, നിങ്ങൾക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് അത്രയും വിവരം ബോധമൊക്കെ ഉണ്ടായിരിക്കാം എന്ന് കരുതി എല്ലാ ആൾക്കാരും അങ്ങനെ ആവണമെന്ന് നിർബന്ധമില്ലല്ലോ. ഇതൊരു ഫേക്ക് സ്റ്റോറി ആണെങ്കിൽ if it happened she could have at least inform to her mother. Now if she says this it can be fake story, get sympathy from her parents and people. ഇതിനകത്ത് അമ്മയുടെ അടുത്ത് പറയാൻ പറ്റും എന്നുള്ള രീതിയിൽ കമന്റ് പറയുമ്പോൾ മുമ്പ് Adhila Noora തന്നെ ഇവരുടെ ഒരു ക്യു ആൻഡ് എ ചെയ്ത ടൈമിൽ നമ്മളൊരു മുമ്പ് വീഡിയോ റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. അതിനകത്ത് പറയുന്നുണ്ട് അത്തരത്തിലെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയായിരുന്നില്ല എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. സി ഇതിനകത്ത് പല പെൺകുട്ടികളും ഇപ്പം ഷെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് വീട്ടുകാർ കൊടുത്തെന്ന് പറഞ്ഞാൽ പോലും പറയാൻ ആ സമയത്ത് ഇവർക്ക് പേടിയുണ്ടായിരിക്കും. പല പെൺകുട്ടികളും ഇപ്പം ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരിൽ ഒരാൾ പറഞ്ഞേക്കുന്ന ഇവരുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കൊച്ചാട്ടനുണ്ട്. ഈ കൊച്ചാട്ടൻ വന്നിട്ട് കാണിച്ചേക്കുന്ന കുറേ പരിപാടികളുണ്ട്. അന്ന് ഈ കുട്ടി പേടിച്ച് വിറച്ച് വീട്ടിലോട്ട് ഓടിപ്പോവാണ് ചെയ്തേക്കുന്നത്. ഇന്ന് വരെ ഒരാളുടെ അടുത്ത് പോലും ഈ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് മാത്രമേ ഈ കാര്യം ഷെയർ ചെയ്തിട്ടുള്ളൂ. മേ ബി ഞാൻ ആ ഒരു വ്യക്തി അടുത്ത് നിൽക്കുന്ന രീതി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയുകൊണ്ടായിരിക്കാം എൻ്റെ അടുത്ത് ഈ ഒരു കാര്യം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പല ആൾക്കാർക്കുണ്ടായിരിക്കും. അത് എല്ലാ കാര്യങ്ങളും അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും പറയണം നിർബന്ധമില്ല. ഒരാളുടെ അടുത്ത് പോലും പറയാതെ നിൽക്കുന്ന പല ആൾക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. കത്തിയൊക്കെ കാട്ടിയാൽ ആ പ്രായത്തിലൊക്കെ ഏത് പേരൻസിനോടും പറയും ഇതൊക്കെ ഫാബ്രിക്കേറ്റഡ് ആണെന്ന് ഏത് പോലീസിനും മനസ്സിലാകും. ഇവരുമായി റിലേറ്റഡ് ആയ ആരുടെയും പ്രതികരണം വന്നിട്ടില്ലല്ലോ ഇതുവരെ. പ്രതികരണം വരട്ടെ എന്നിട്ട് വിശ്വസിക്കാം. മീഡിയ അറ്റൻഷൻ ആൻഡ് സിമ്പതി എന്ന് പറഞ്ഞിട്ടേക്കുന്ന ഒരു കമന്റ് ഉണ്ട്. എടാ ഇത് വിവാഹ വാഗ്ദാനം നൽകിയിട്ട് ഇത്തരത്തിലൊരു കാര്യം ചെയ്തെന്ന് പറഞ്ഞേക്കുന്ന ഒരു കാര്യമല്ല, അവരുടെ ലൈഫ് സ്റ്റോറിയിൽ പറഞ്ഞേക്കുന്ന ഒരു സാധനമാണ്. ഓക്കെ, ഇത് ഇനി ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഇവരുടെ പേരൻസ് വന്നിട്ട് ആ ശരിയാണ് എൻ്റെ മകൾക്ക് ഇങ്ങനെ സംഭവിച്ചു, എൻ്റെ മകൾക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയയുടെ മുന്നിൽ വന്ന് സംസാരിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് കത്തിയൊക്കെ കാട്ടിയാൽ ഈ പ്രായത്തിൽ ആരാണെങ്കിലും പറയുമെന്ന് പറയുമ്പോൾ നിങ്ങളാണെങ്കിൽ ചിലപ്പോൾ പറയായിരിക്കും, പക്ഷെ എല്ലാ ആൾക്കാർക്കും അങ്ങനെ പറയണമെന്ന് പറ്റിയെന്ന് വരില്ല. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരാളുടെ അടുത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റാതെ നടക്കുന്ന പല ആൾക്കാരും ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഓക്കെ, ആൻഡ് വേറൊരു കേസ് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത് ആ കുട്ടി പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന ആ ഒരു ടൈമിലാണെങ്കിൽ ഇവരുടെ അമ്മയുടെ ഒരു അടുത്തൊരു സുഹൃത്ത് ഇത്തരത്തിലൊരു വേണ്ടാതീനെ ഈ ഒരു കുട്ടിയുടെ അടുത്ത് കാണിച്ച് ആ കുട്ടി ബോധം കെട്ട് വീണു. അന്ന് ആ കുട്ടീനെ എടുത്തുകൊണ്ട് എന്താ പറയുക, മുഖത്ത് വെള്ളം തളിക്കുക അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ പോലും ആ ഒരു പെൺകുട്ടീനെ കൊണ്ടുപോയില്ല അവരുടെ അമ്മ. അപ്പൊ അവരുടെ അമ്മ, ഇവരുടെ അച്ഛൻ പുറത്താണുള്ളത്. ഇവരുടെ അമ്മ വന്ന് പറഞ്ഞത് മോളെ ഇത് അച്ഛൻ്റെ അടുത്തൊന്നും പറയരുത്, അച്ഛൻ വലിയ പ്രശ്നം ഉണ്ടാക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവൾക്ക് അന്ന് ഏറ്റവും കൂടുതൽ അമ്മയുടെ ഒരു സുഹൃത്താണ് വന്നേക്കുന്നത്, അവൾക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഉണ്ടാക്കി തരും എന്ന് വിചാരിച്ചേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അവളുടെ അമ്മ. പക്ഷെ ആ ഒരു അമ്മ പറയുന്നത് അടുത്തൊരു സുഹൃത്താണ്, അപ്പൊ അച്ഛനൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണെന്നും പറഞ്ഞുകൊണ്ട് ആ മകളുടെ അടുത്ത് നിശബ്ദമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു. ആശുപത്രി പോലും അന്ന് കൊണ്ടുപോയില്ല. കാര്യം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയിട്ട് എന്ത് പറ്റിയെന്നൊക്കെ സംസാരമൊക്കെ ഉണ്ടായാലോ മോള് തുറന്ന് പറഞ്ഞാലോ എന്നൊക്കെ പേടിച്ചിട്ടന്ന് കൊണ്ടുപോയില്ല. ആ മകൾക്ക് ഏറ്റവും പ്രതീക്ഷയാവേണ്ടിയിരുന്ന ആ ഒരു അമ്മ പോലും അവിടെ അത് നിഷേധിച്ച് കളയുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ ആ ഒരു പെൺകുട്ടി പിന്നെ ആരെയാണ് വിശ്വസിക്കുക, ആരുടെ അടുത്താണ് പോയി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുക? അപ്പൊ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനുഭവം അല്ലെങ്കിൽ ഇതിന് സമാനമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ സ്വന്തം വീട്ടുകാരുടെ അടുത്ത് പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള പല സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു സ്പേസ് കൊടുത്തെന്ന് പറഞ്ഞാൽ പോലും പറയാൻ പേടിയുണ്ടാവുന്ന അല്ലെങ്കിൽ പറയണോ പറഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് കരുതുന്ന ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ആൻഡ് സൗദിയിൽ നിന്നും രണ്ട് മൂന്ന് ടൈം ഇതുപോലെ എൻ്റെ മോന് അനുഭവം ഉണ്ടായിട്ടുണ്ട്, അവൻ ഓടി രക്ഷപ്പെട്ടു. ആൻഡ് ഇതേപോലെ സമാനമായിട്ടുള്ള രീതിയിൽ സൗദിയിൽ ഇവരുടെ മകൻ ഉണ്ടായേക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ഇതേപോലെ നമ്മുടെ ഒരു സുഹൃത്തിന് ഇത്തരത്തിൽ സൗദിയിലായിരുന്നു. അപ്പം അവന് ഇത്തരത്തിലാണെങ്കിൽ ചൈൽഡ്ഹുഡിൽ ഇത്തരത്തിലുള്ളൊരു ട്രോമ, അതായത് ഒരു വ്യക്തി ഭയങ്കര മോശമായിട്ട് അവൻ്റെ അടുത്ത് പെരുമാറിയിട്ടുണ്ടായിരിക്കുന്ന ഒരു ട്രോമ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഇതൊരാൾക്ക് പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്ക് ഇത്തരത്തിലുണ്ടാവുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ സൗദിയിൽ ഇങ്ങനെ ഒരു കാര്യം മോശമായിട്ട് നോക്കിയാൽ തന്നെ അവരുടെ തല കൊയ്ത് കളയുന്ന ഒരു സംഭവമാണ് സ്ഥലമാണെന്നൊക്കെ പറയുമെങ്കിൽ പോലും ഇങ്ങനത്തെ കുറെ വൃത്തികെട്ടന്മാർ കാരണം പല ആൾക്കാരും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ ഒരേപോലെ ഇത്തരത്തിലുള്ള സിറ്റുവേഷനോടെ പോകുന്ന പല ആൾക്കാരും ഉണ്ട്. ഇങ്ങനെ ചെറുപ്പത്തിൽ ടോർച്ചർ ചെയ്യപ്പെട്ട ഒരാൾ ജെൻസിനെ വെറുപ്പോടെയും പേടിയോടുമേ കാണും. ഇതിനകത്ത് ഇവർ ലെസ്ബിയൻസ് ആയി മാറിയേക്കുന്ന ഈ ഒരു റീസൺ കൊണ്ടാണ് എന്നൊക്കെ പറയുന്നത് എനിക്ക് പൂർണ്ണമായിട്ട് യോജിക്കാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു ഇത്തരത്തിലുള്ള ട്രോമയിലൂടെ കടന്നു പോയിട്ട് അതിൽ നിന്ന് വെളിയിൽ വരാൻ പറ്റാത്ത ഒരാൾക്ക് ഒരു പിന്നീട് ഒരിക്കലും ഒരു ആണിൻ്റെ സ്പർശമോ ഒരു നോട്ടമോ ഏൽക്കുമ്പോൾ അത് ഭയങ്കര പേടിയോടെയും ഭീതിയോടെയും തന്നെ കാണുന്നത് അത് സ്വാഭാവികമാണ് എന്ന് കരുതി അതുകൊണ്ട് മാത്രം പൂർണ്ണമായിട്ട് ഒരാൾ ലെസ്ബിയനായി മാറി എന്ന് നമുക്ക് പറയാനും പറ്റില്ല. പിന്നെ വേറൊരാൾ ഇട്ടേക്കുന്ന ഒരു കമന്റ് ഇട്ട് ഒരു സ്റ്റുഡന്റ് കൗൺസിലറാണ്. ഇത് ഗോപ്രോ മച്ചാന്റെ വീടിന്റെ താഴെ വന്നേക്കുന്ന ഒരു കമന്റ് ആണ്. ചേട്ടാ ഞാനൊരു student counselor, child abuse parental tortures ഇതൊക്കെയാണ് കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയട്ടെ, കുഞ്ഞുമക്കളെ അബ്യൂസ് ചെയ്യുന്ന കാലമാടന്മാർ എല്ലായിടത്തും എല്ലാ കാലത്തും ഉണ്ട്. അതിൽ തന്നെ ഒട്ട് മുക്കാൽ കുട്ടികളും ആരോടും പറയാറുമില്ല. പേരൻസിൻ്റെ അടുത്ത് എത്ര സ്വാതന്ത്ര്യമുള്ള കുട്ടിയും പെട്ടെന്ന് പറയാനും മടിക്കുന്ന ഒരു വിഷയമാണിത്. പിന്നെ നൂറയുടെ കേസ്, നൂറ അതിൽ സ്കൂളിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞതായി ഞാൻ ഓർക്കുന്നില്ല. വീടിൻ്റെ തൊട്ടടുത്തുള്ള ട്യൂഷൻ ആണെങ്കിലോ, ട്യൂഷൻ തന്നെയാണ് അവിടെ നൂറ പറഞ്ഞിരിക്കുന്നത്, കളിക്കുന്ന നേരത്തൊക്കെ ആണെങ്കിലോ ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു കമന്റിൽ അറബിക്ക് അറിയാത്ത കട കടയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ചിന്തയോടെ ഒരാളെ സമീപിക്കുന്ന ഒരു മനുഷ്യൻ എനിക്ക് ഇവിടൊക്കെ അറിയാം, എന്നാലും കുട്ടി ഒന്ന് വന്ന് കട കാണിച്ചു തരാമോ എന്ന് ചോദിക്കുമോ? അവർ അതിന് തിരഞ്ഞെടുക്കുന്ന വഴികൾ വളരെ വ്യത്യസ്തമായിരിക്കും, പ്രത്യേകിച്ച് മുന്നിലുള്ളത് ചെറിയ കുട്ടികളാണെങ്കിൽ. ഇങ്ങനെ ഒരു അബ്യൂസ് കെട്ടുകഥ പറഞ്ഞ് സിമ്പതി നേടാൻ ഒരു പെണ്ണും ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ അനുവാദമില്ലാതെ ഒരുത്തൻ്റെ കൈ അറിയാതെ എവിടെയെങ്കിലും എത്തിയാൽ പോലും തേച്ചുരച്ച് കഴുകുന്ന സമൂഹത്തെയും അവിടുത്തെ സദാചാര വെള്ളികളെയും ഭയക്കുന്നവരാണ് കൂടുതൽ സ്ത്രീകളും. മറ്റൊരു കാര്യം കൂടി പറയാം, നൂറയെ പോലെ ആതിരയെ പോയ ഒത്തിരി പെൺകുട്ടികൾ കല്യാണമേ വേണ്ടെന്ന് വെച്ചവരെ എനിക്കറിയാം. അതിൻ്റെ കാരണം വീട്ടുകാർക്ക് അറിയില്ല, കൂട്ടുകാർക്കറിയില്ല. നിരന്തരമായ കൗൺസിലിങ്ങിനൊടുവിൽ മനസ്സിലാകുന്നത് അതിൽ പലരും ചെറുപ്പത്തിൽ ഇത്തരം ട്രോമ അനുഭവിച്ചവരാണെന്നതാണ്. Noora ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞതായി എനിക്കൊട്ടും തോന്നുന്നില്ല. സ്വാഭാവികമായിട്ടും ഇതുപോലെ ഒരു തവണ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച വീണ്ടും അതിലോട്ട് ചാടാനെ കൊണ്ട് താല്പര്യപ്പെടില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ആണിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായതിനു ശേഷം മറ്റൊരു ആണിനുമായിട്ട് കല്യാണം കഴിച്ച് പോകാനെ കൊണ്ട് ഭയക്കുന്ന പല ആൾക്കാരും ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതിയിട്ട് അവർക്ക് ഓപ്പോസിറ്റ് സെക്സിൻ്റെ അടുത്താണ് അങ്ങനെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും താല്പര്യം എന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ളപ്പം ഈ ഒരു കാര്യം കള്ളമാണ് എന്ന് പൂർണ്ണമായിട്ട് ആൾക്കാർ പറയണം. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, Noora ഒരു ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ ഒരു പെൺകുട്ടിയാണ് വന്ന് പറഞ്ഞേക്കുന്നത് ചൈൽഡ്ഹുഡിൽ ഇത്തരത്തിലൊരു ട്രോമ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ പറയാണ്. ആൾക്കാർക്ക് രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷേ ഇതൊരു കള്ളമായിട്ട് പറഞ്ഞാണെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. കാര്യം ഇത്തരത്തിൽ ഒരുപാട് ആൾക്കാർ സമൂഹത്തിൽ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. പലതും പുറത്ത് പറയാൻ കഴിയാത്ത ആൾക്കാരും ഈ വീഡിയോ കാണുന്നതിൽ നിങ്ങളിൽ പല ആൾക്കാരും ഈ വീഡിയോക്കകത്ത് സംസാരിച്ചിരിക്കുന്ന പല കാര്യങ്ങൾ കേട്ടപ്പോൾ നിങ്ങളുടെ ചെറുപ്പകാലത്ത് ആ ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ടാക്കി തന്നേക്കുന്ന ഒരാളെ പറ്റിയിട്ട് ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. എല്ലാവരും അല്ല, അത് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ആൾക്കാർ. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.